ഇതേതാണ്?
ആ.
Achayans hotel dam. Happy Christmas.
Happy new year.
എന്താണ്, എന്തുണ്ട്? ഹാപ്പി ന്യൂ ഇയർ നമ്മൾ വരും.
അല്ല, ഞാൻ കൂടെ പറയും.
അത് പറ്റില്ല.
ക്രിസ്മസ് കഴിഞ്ഞു, ഇനി ന്യൂ ഇയറിനേക്കാം.
ന്യൂ ഇയർ നമ്മൾ വരും.
വരും.
എന്തോന്നാ കഴിക്കേ?
ആയിക്കോട്ടെ. സിലോപ്പിയയും റോഹും മാത്രമേ ഉള്ളൂ, കപ്പയേ ഉള്ളൂ. ബാക്കി മീനെല്ലാം തീർന്നു. കട്ടിളയുണ്ടായിരുന്നു, മൃഗാളുണ്ടായിരുന്നു, എല്ലാം.
അല്ല, കറി ഉണ്ട്, അതിനൊരു കറി
ഇത് രണ്ടും
സിലോപ്പി.
ഉണ്ടായിരുന്നു.
ഗ്രേവി തരും.
അല്ല, കറി.
തലക്കറിയൊക്കെ തീർന്നു, അതിന്റെ ഗ്രേവി തരാം.
അല്ല, മറ്റേ കറി അല്ലല്ല, വെജിറ്റബിൾ കറി.
ഏ തോമസ്.
അച്ഛ തോമസ് അച്ചായന്റെ കറക്റ്റ് സ്ഥലം എവിടെയാണിത്?
ഇത് വൈകുണ്ഠം.
വൈകുണ്ഠം.
വൈകുണ്ഠം
വൈകുണ്ഠം നെട്ടേര അനന്യ റിസോർട്ട്സിന്റെ അടുത്ത്.
അടുത്ത്
നെട്ട, അത് തന്നെ പ്ലേസ്, നെട്ട വൈകുണ്ഠം.
നെട്ട വൈകുണ്ഠം.
ശരി, ഇതേതാണ്?
കട്ടള.
കട്ട്ള ഉണ്ടല്ലേ, വലിപ്പമുള്ളത് അല്ലേ?
ആ ആ ഉണ്ട്. ഇത് ഇത് തന്നെ. ഇത് ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ വലിപ്പമുള്ളത് വേണം. വേണ്ട ഇങ്ങനെ.
ഉം.
ആ, ഇത് വേണമെങ്കിൽ ഇതെടുക്കാം.
ഇത് കട്ട്ള അല്ലേ?
ആ.
കട്ട്ള. അപ്പൊ ഇതാണ് അച്ചായൻ അല്ലേ?
ഉം.
ഇതെന്താ പിന്നെ ചെറുത്?
ആ, വേണ്ടായോ? ആ, അവരുടെ കൂടെ ഉള്ളതാണ്.
കട്ടള വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഫ്രണ്ടിൽ.
റോഗ് പിന്നെ ഇട്ട് തരും. ഇത് ഒന്നിച്ചെന്തായാലും കഴിക്കത്തില്ലല്ലോ. അത് വന്നിട്ട് റോഗിനെ വലിയ പീസിനെ ചെറുതാക്കിയ അത് ഒരാൾ പറഞ്ഞ് ഞങ്ങൾ വറുത്തിട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് വരുമില്ലേ?
ഏ പിന്നെ വരാതെ.
വരുമോ? ഏത് ഇതാ?
ഇതേതാ മീന്?
അച്ചായ.
ഇത് കട്ടള.
കട്ട്ള.
കട്ടള.
അപ്പൊ നമ്മ തങ്കമ്മ ചേച്ചി കട്ട്ള, ഒരു മുഴുവൻ കട്ട്ള. എൻ്റെ കൈ പൊള്ളും, എന്നാലും ഞാൻ
വെളു എൻ്റെ ഉള്ളി.
അയ്യാ ചൂടെന്ന് വെച്ചാ
ചൂടത്ത് വെച്ച.
രോഹു. കട്ട്ളയ്ക്ക് ശേഷം അടുത്ത രോഹു.
ഒരു നാരങ്ങ.
അയ്യോ ചൂട് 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 ചൂട്.
ചുമ്മാ
ഈ ചൂടാണ് സത്യം, ഈ കൈ പൊള്ളണ കേസ് തന്നെ.
ചുമ്മാ
സിലോപ്പിയ.
അല്ല, ഇച്ചിരി.
പോയാ.
ഇല്ല, ഇച്ചിരി.
ഓ,
ഓ ചൂടെന്ന് വെച്ചാൽ ഡാമിലെ സിലോപ്പിയ ഫിഷ്.
കുറച്ച് നാരങ്ങ മതി, മതി, മതി.
ആ ചൂട് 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 ചൂട്. മീൻകറി ഞാൻ ഒഴിക്കുക.
നമ്മൾ ഒഴിക്കേ.
ശരി, മീൻകറി. ആഹാ.
ആഹാ.